Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൊതേരി എൽ പി സ്കൂളിന്റെ 96-ാം വാർഷികത്തോടനുബന്ധിച്ച് രക്ഷിതാക്കളെയും നാട്ടുകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. Motor vehicles inspector M P Riyas ഉദ്ഘാടനം ചെയ്തു. രക്ഷിതാക്കളെയും നാട്ടുകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മെഗാ പ്രോഗ്രാമായി പ്ലേ ഓഫ് പാരഡൈസ്, രക്ഷിതാക്കൾക്കുള്ള മെഹന്തി മത്സരം, സ്പോർട്സ് മീറ്റ് എന്നിവയാണ് സംഘടിപ്പിച്ചത്. Motor vehicles inspector M P Riyas ഉദ്ഘാടനം ചെയ്തു.
സാങ്കേതികതയോടൊപ്പം തന്നെ മുന്നേറുന്ന ആ രൂപത്തിലുള്ള റിവ്യൂ സിസ്റ്റമൊക്കെ വളരെ എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അത് അത് പകരം, കാരണം നമുക്ക് അറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ പല സ്കൂളുകളും മണി മോട്ടീവായിട്ട് പ്രവർത്തിക്കുമ്പോൾ അതിലൊക്കെ ഉപരിയായിട്ട് ഒരു മാനേജ്മെന്റ് ഒത്തൊരുമിച്ചുകൊണ്ട് അത് രക്ഷിതാക്കൾ വളരെയധികം സന്തോഷം തരുന്ന ഒന്നാണ്. രക്ഷിതാക്കൾക്ക് നമുക്കറിയാം, ഇവിടെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളെയൊക്കെ ചില സമയത്ത് ഞാൻ പരിചയപ്പെടുമ്പോൾ, സംസാരിക്കുമ്പോൾ പറയാറുണ്ട് ആ ഒരു സ്കൂളിൽ. അപ്പം അത് ഇനിയും കൊണ്ടുപോകണം എന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. വളരെയധികം അതിന് ഇതിന്റെ മാനേജ്മെന്റിനോട് എല്ലാവരോടും ഞാൻ ഇത് ഒരിക്കൽ കൂടി പറയുകയാണ് ഈ കാര്യങ്ങൾ. കാരണം നമുക്ക് നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയണം. അപ്പം അത് ഞാൻ അതുകൊണ്ട് ഒരു സ്കൂളിനെ ഞാൻ ക്ഷണിച്ചത് കൊണ്ട് പോയിട്ട് പറഞ്ഞതല്ല. ഒരു പൊതുവിദ്യാലയത്തിലാണ് ഈ ഒരു പ്രസരിപ്പും കാര്യങ്ങളുള്ളത്. കാരണം ഇന്ന് പൊതുവിദ്യാലയങ്ങൾ അസ്തമിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ്. കൊറോണ സമയത്തൊക്കെ അത്യാവശ്യം പൊതുവിദ്യാലയങ്ങളിൽ പിന്നെയും ആളുകൾ കൂടിയപ്പോൾ ഇപ്പം കുറച്ച് 2-3 വർഷം, 2 വർഷത്തോളമായി പിന്നെയും ആ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോക്ക് ആരംഭിച്ചിരിക്കുകയാണ്.
PTA president C K Manoj അധ്യക്ഷത വഹിച്ചു. School manager Shuhaib കൊതേരി, M Ruksabi, Shamla Firoz, K P Haris, Faseela, R Bhagyashree, K P Ramya, K Reena, പ്രധാനാധ്യാപിക P K Vanaja, SRG convener N P Naushina തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.